ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ എല്ലാവരും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന 99% ആളുകളും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ തന്നെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പിൽ നമ്മൾ ഒരു പക്ഷേ ചില സമയത്ത് പല സന്ദർഭങ്ങളിൽ നമ്മുടെ നമ്പർ ചിലപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ മിസ്സാവുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അത് നമുക്ക് ലഭിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത്തരത്തിൽ നമ്മൾ വാട്സപ്പും അങ്ങനെയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പുതിയ നമ്പർ എടുത്ത് പുതിയ വാട്സപ്പൊക്കെ ലോഗിൻ ചെയ്യാറുണ്ടല്ലേ. അത്തരത്തിൽ നമ്മൾ പുതിയ വാട്സപ്പ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു വാട്സപ്പ്, നമ്മൾ പഴയ വാട്സപ്പ്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സപ്പ്, അതിൻ്റെ അക്കൗണ്ട്, വാട്സപ്പ് അക്കൗണ്ട് നമ്മൾ നിർബന്ധമായിട്ട് ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആ നമ്പർ ഒരു പക്ഷേ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൊവൈഡർ വേറെ ആളുകൾക്ക് ആ നമ്പർ കൊടുക്കും. ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ നമ്പർ വേറെ ആൾക്കത് കൊടുക്കും. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ നമ്പറിൽ അവർ വെച്ച് ആ എടുക്കുന്ന ആളുകൾ വാട്സപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സപ്പ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏതൊക്കെ ഗ്രൂപ്പുകളിൽ അംഗമായിരുന്നു, അതല്ലെങ്കിൽ നമ്മുടെ ഉപയോഗിച്ചിരിക്കുന്ന ചാറ്റുകളൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ആളുകളാണെങ്കിൽ നമ്മളുടെ ബാക്കപ്പ്, നമ്മൾ ചാറ്റ് ഹിസ്റ്ററി അങ്ങനെ എല്ലാം അവർക്ക് ലഭിക്കും. കാരണം അവരെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജുകളൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. അത്തരത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരു നമ്പർ പെർമനൻ്റായിട്ട് ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിലും ആ ഒരു അക്കൗണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ എങ്ങനെ വാട്സാപ്പിൽ എങ്ങനെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുക? അതല്ല, വാട്സാപ്പിൽ ഇനി ഡിലീറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ആ പുതിയ നമ്പറിലേക്ക് നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ നമ്പർ ചേഞ്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്പർ മാറ്റേണ്ടത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴയ വാട്സപ്പ് ചാറ്റുകൾ മിസ്സാവുകയും ചെയ്യില്ല, നമുക്ക് പുതിയ നമ്പറിലേക്ക് പുതിയ നമ്പർ ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ അത്തരത്തിൽ എങ്ങനെ നമ്മുടെ വാട്സാപ്പ് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ട് നോക്കുക. ഉപകാരപ്രദമോ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാവും ഈ ഒരു അറിവ്. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള 3 ഡോട്ടിൽ വന്ന് സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ അക്കൗണ്ട് ഉണ്ട്. ഫസ്റ്റ് തന്നെ അക്കൗണ്ടിൽ വരിക. അക്കൗണ്ടിൽ വന്ന് താഴെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് അക്കൗണ്ട് എന്നുണ്ട് കേട്ടോ. ഈ ഡിലീറ്റ് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വാർണിംഗ് മെസ്സേജ് കാണിക്കും. If you delete this account, ഈ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഒരു 5-6 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. The account will be deleted from WhatsApp and all your device. WhatsApp വേറെ ഏതെങ്കിലും ഡിവൈസിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ഡിവൈസിൽ നിന്നും ലോഗ് ഔട്ട് ആവും എന്നാണ് ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത് your message history will be erase. നമ്മളെ ഹിസ്റ്ററി, വാട്സപ്പ് ഹിസ്റ്ററി എല്ലാം ഡിലീറ്റായി പോകും.
You will be removed from all your WhatsApp group. എല്ലാ ഗ്രൂപ്പിൽ നിന്നും. ഇപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ഈ വാട്സപ്പ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ഗ്രൂപ്പിൽ നിന്നും നമ്മൾ റിമൂവ് ആയി പോകുന്നതാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മൾ മറ്റേ നമ്മളെ ഫാമിലി ഗ്രൂപ്പ് അങ്ങനെയുള്ള ഗ്രൂപ്പിൽ നിന്നൊക്കെ നമ്മൾ റിമൂവ് ആയോ, കാരണം നമ്മൾ ആ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് റിമൂവ് ആവും. അതുകൊണ്ട് നമുക്ക് പിന്നീട് ഭാവിയിൽ ബുദ്ധിമുട്ടൊന്നും വരാൻ സാധ്യതയില്ല. അതുപോലെ your Google storage backup will be delete. നമ്മൾ സ്റ്റോറേജ് ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗൂഗിൾ സ്റ്റോറിൽ ബാക്കപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും, അതൊക്കെ നമ്മൾ ഡിലീറ്റ് ആവുമെന്ന് പറയുന്നത്. പിന്നെ ഡിലീറ്റ് your payment info. നമ്മളെന്തെങ്കിലും വാട്സപ്പിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഡിലീറ്റായി പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ any channels you create will be delete. നമ്മൾ ഏതെങ്കിലും ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഡിലീറ്റ് ആയി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഡിലീറ്റ് ആയി പോകും, അക്കൗണ്ട് മൊത്തത്തിൽ ഡിലീറ്റ് ആയി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ അടിച്ചു കൊടുക്കുക. നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഓൾറെഡി ഇന്ത്യയായിട്ട് കിടക്കുന്നു, വേറെ ഏതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഡിലീറ്റ് അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമ്മൾ എന്തെങ്കിലും റീസൺ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് നമ്മൾ ഡിലീറ്റ് അക്കൗണ്ട് എന്ന് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് അക്കൗണ്ട് പെർമനൻറ്റ് ഡിലീറ്റായി പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ ഇത് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യേണ്ടത്. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്പർ ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ചേഞ്ച് നമ്പർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് ബട്ടൺ അടിച്ച് നമ്പർ രണ്ട് നമ്പറും അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ആ സെയിം നമ്പർ സെയിം വാട്സാപ്പ് തന്നെ നമുക്ക് നമ്പർ ചേഞ്ച് ആയിട്ട് കിട്ടും. അങ്ങനെ അത്തരത്തിൽ ഏതെങ്കിലും ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു ഓപ്ഷൻ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുക കേട്ടോ. വാട്സാപ്പിൽ നമ്മൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, കാരണം അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിലൊക്കെ നമുക്കതൊരു ഒരുപാട് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം. Thank you for watching this video. Bye.